Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. യുപിഐ ഉപയോഗിക്കുന്നവരാണോ? ശ്രദ്ധിക്കുക, ഏപ്രിൽ 1 മുതൽ ബാങ്കുകൾ ഈ മാറ്റങ്ങൾ നടപ്പിലാക്കും. യുപിഐയുമായി ബന്ധപ്പെട്ട ചില നിർണായക മാറ്റങ്ങൾ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. വിച്ഛേദിക്കപ്പെട്ടതോ സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്തുകൊണ്ട് ബാങ്കുകളും പേയ്മെന്റ് സേവന ദാതാക്കളും അവരുടെ പട്ടിക പുതുക്കണം എന്നതാണ് ഇതിൽ പ്രധാന നിബന്ധന. ബാങ്കുകൾ പതിവായി കുറഞ്ഞത് ആഴ്ചയിലൊരിക്കലെങ്കിലും അവരുടെ ഡാറ്റാബേസ് പുതുക്കണം. ഇത് മൊബൈൽ നമ്പറുകൾ മൂലമുണ്ടാകുന്ന പിശകുകൾക്കുള്ള സാധ്യത കുറക്കുമെന്ന് എൻപിസിഐ സർക്കുലർ പറയുന്നു. യുപിഐ ലൈറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളും ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. യുപിഐ ലൈറ്റ് പ്രവർത്തനരഹിതമാക്കാതെ തന്നെ ഉപയോക്താക്കൾക്ക് അവരുടെ യുപിഐ ലൈറ്റ് ബാലൻസ് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫണ്ട് പിൻവലിക്കാൻ പ്രാപ്തമാക്കുന്ന ട്രാൻസ്ഫർ ഔട്ട് എന്ന സേവനം ഏപ്രിൽ 1-ാം തീയതി മുതൽ ലഭ്യമാകും. നിലവിൽ യുപിഐ ലൈറ്റ് ഉപയോക്താക്കൾക്ക് അക്കൗണ്ടിൽ നിന്ന് വാലറ്റിലേക്ക് പണം ചേർക്കാൻ കഴിയും, പക്ഷേ അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. ഇതിനായി യുപിഐ ലൈറ്റ് അക്കൗണ്ട് നിർജ്ജീവമാക്കണം. എന്നാൽ ട്രാൻസ്ഫർ ഔട്ട് വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉപയോക്താക്കൾക്ക് പണം അയക്കാം. ഇത് ചെറിയ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കും. ഒരു യുപിഐ ലൈറ്റ് അക്കൗണ്ടിൽ നിന്ന് 6 മാസത്തേക്ക് ഒരു ഇടപാടും നടന്നില്ലെങ്കിൽ ബാങ്ക് ആ അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കുകയും ബാക്കി തുക ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഈ നിയമം 2025 ജൂൺ 30 നകം നടപ്പിലാക്കും. കുറഞ്ഞ ചെലവിലുള്ള ദൈനംദിന ഇടപാടുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു അതിവേഗ പേയ്മെന്റ് യുപിഐ പേയ്മെന്റ് സേവനമാണ് യുപിഐ ലൈറ്റ്. 500 രൂപയിൽ താഴെയുള്ള ചെറിയ തുകകൾക്ക് പിൻ നമ്പർ ഇല്ലാതെ ഇടപാടുകൾ നടത്താൻ ഇത് അനുവദിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.